പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം ദൈവം സൃഷ്ടിച്ച അതിപ്രധാനമായ ഒരു സത്യത്തിൽ ആധാരപ്പെടുന്നു. മനുഷ്യൻ ആത്മാവ്, മനസ്സ്, ശരീരം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളായി രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു. ഈ മൂന്ന് ഭാഗങ്ങൾ തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് യഥാർത്ഥ ആത്മീയ ജീവിതം നയിക്കാൻ കഴിയൂ. മൂന്ന് യോഹന്നാന്റെ ലേഖനം രണ്ടാമത്തെ വാക്യം, പ്രിയനേ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ നീ സകലത്തിലും ശുഭമായും സുഖമായും ഇരിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആത്മാവ് ദൈവത്തോടുള്ള ബന്ധത്തിനാണ്. ദൈവത്തിന്റെ ഇഷ്ടം മനസ്സിലാക്കാനും അതിൽ ജീവിക്കാനും ആത്മാവ് നമ്മെ പ്രേരിപ്പിക്കുന്നു. മനസ്സ് സ്വതന്ത്രമാണ്. അത് ആത്മാവിന്റെ വശത്തോ ശരീരത്തിന്റെ വശത്തോ നിൽക്കാം. നമ്മുടെ തീരുമാനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലാണ് ആശ്രയിച്ചിരിക്കുന്നത്. ശരീരം ഈ ലോകവുമായി ബന്ധപ്പെടാൻ സഹായിക്കുന്നു. എന്നാൽ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ അനുസരിച്ചാൽ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകും. ആത്മീയ മനുഷ്യനായി വളരാൻ ആത്മാവിന്റെ നടത്തിപ്പിൽ ജീവിക്കണം. മനസ്സിനെ ദൈവത്തിന്റെ വശത്തേക്ക് തിരിച്ച് പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ പാപത്തെ അതിജീവിക്കണം. ഇങ്ങനെ ജീവിക്കുമ്പോൾ ദൈവത്തോടുള്ള കൂട്ടായ്മയും ആത്മീയ സമാധാനവും നമുക്ക് അനുഭവിക്കാം. നമുക്ക് ദൈവത്തിന്റെ കൃപയിൽ ഉറപ്പോടെ മുന്നോട്ട് പോവാം. ആത്മാവിന്റെ ശബ്ദം കേട്ട് ആത്മീയ വിജയത്തിലേക്ക് വളരാം. ക്രിസ്തുയേശുവിലൂടെ നിത്യതയ്ക്ക് ഉതകുന്ന ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.